പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ ദിവസം അറിഞ്ഞ ഒരു പുതിയ വാർത്തയായിരുന്നു നടൻ Ramu എന്ന് പറയുന്നത് നടൻ സുകുമാരൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകനാണ് എന്നത്. അതായത് Ramu വിൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകനാണ് സുകുമാരൻ എന്ന വാർത്തയാണ് അദ്ദേഹം വിവാഹ ദിവസം പറഞ്ഞത്. വിവാഹ ദിവസം എല്ലാവരും കരുതിയത് പൃഥ്വിരാജും ഇന്ദ്രജിത്തും എത്തിയത് ഇവരുടെ ഒഫീഷ്യൽ, അതായത് സിനിമാ മേഖലയിലെ സൗഹൃദം വച്ചിട്ടാണ് എന്ന് തന്നെയാണ്. പക്ഷെ പിന്നീടാണ് Ramu ആ സത്യം പറഞ്ഞത്. ഞങ്ങൾ ബന്ധുക്കളാണ്, ഞങ്ങൾ വളരെ അടുപ്പമുള്ള ബന്ധുവാണ്. സുകുമാരൻ ചേട്ടനെ എനിക്കങ്ങനെ മറക്കാനോ ഒഴിച്ചു നിർത്താനോ ആകില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം അതുകൊണ്ട് തന്നെ എനിക്ക് പ്രാധാന്യമുള്ളതാണ്, അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. മല്ലിക ചേച്ചിക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണ് എത്താത്തതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മല്ലിക പൂർണിമയുടെ കയ്യിൽ അതിൻ്റെ സമ്മാനം കൊടുത്തുവിട്ടിട്ടുമുണ്ടായിരുന്നു. മല്ലികയ്ക്ക് എത്താൻ പറ്റില്ല എന്ന് Ramu വിനെ വിളിച്ച് അറിയിച്ചതായും അതുകൊണ്ട് മക്കൾ രണ്ടുപേരും മരുമക്കളും എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നതെന്നും Ramu പറയുന്നുണ്ട്. മല്ലിക ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അവർ എത്തി, എൻ്റെ മകളെ അനുഗ്രഹിച്ചു. എൻ്റെ മകൾക്ക് ആ അനുഗ്രഹം മാത്രം മതി. അവരുടെ അനുഗ്രഹത്തിന് തന്നെയാണ് ഞാൻ വിളിച്ചത്. സുകുമാരൻ ചേട്ടൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്. സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേരെ ഞങ്ങൾ ഉടനെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നും Ramu പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെയേറെ നാളുകളായി, ശരിക്കും പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലെ സാന്നിധ്യം തന്നെയാണ് Ramu. അതുകൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തതുകൊണ്ട് നിരവധി സൂപ്പർ താരങ്ങളെയും സുരഭിലമായി തന്നെ അറിയാം, അവരുടെ കുടുംബങ്ങളെയും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജയറാമും Suresh Gopi യും അടക്കം എല്ലാവരും കുടുംബസമേതം എത്തിയത്. അതുപോലെ തന്നെ നടൻ Ramu വിൻ്റെ മകനും സിനിമയിലുള്ളത് കൊണ്ട് അവിടെയുള്ള താരപുത്രന്മാരെയും നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് താരപുത്രികളും പുത്രന്മാരും എത്താനും മറന്നില്ല. Suresh Gopi യുടെ രണ്ടു മക്കളും കല്യാണം കഴിഞ്ഞ ഭാഗ്യയും അതുപോലെ തന്നെ ഇപ്പോൾ ഇളയ മകൻ മാധവും വിവാഹത്തിന് തിളങ്ങിയത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതുപോലെയാണ് പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും ക്ഷണിച്ചത് എന്നാണ് കരുതിയത്. എന്നാൽ അവിടെയാണ് എല്ലാവർക്കും തെറ്റുപറ്റിയത്. ശരിക്കും പൃഥ്വിരാജും മല്ലികയും വളരെയധികം വേണ്ടപ്പെട്ടവരാണെന്നും എനിക്കൊരിക്കലും സുകുമാരൻ ചേട്ടൻ്റെ കുടുംബത്തിനെ മറക്കാനാകില്ല എന്നും പറയുന്നു. എൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകനാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ ഇവർ ബന്ധമെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ വേദിയിൽ നിൽക്കാനും വളരെയധികം അനുയോജ്യരാണ്. പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ടായിരുന്നു ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും വേദിയിലേക്ക് Ramu കൊണ്ടുപോയതും. ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ നിന്നോളൂ എന്ന് മാറി പറയുന്നുണ്ടായിരുന്നുവെങ്കിലും നിങ്ങൾ വന്ന് വേദിയിൽ നിൽക്കണമെന്ന് Ramu ആവശ്യപ്പെടുകയായിരുന്നു. അതുപ്രകാരമാണ് ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജും ഇന്ദ്രജിത്തും വേദിയിലേക്ക് പോയതെന്നും എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.